ഓം ശ്രീ മഹാദേവിയേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഇനി 116 തൊട്ട് 120 വരെ പദ്യം. പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി മാത്യുപാനാലസാമത്ത മാതൃകാവർണ്ണരൂപിണി മഹാകൈലാസനിലയ മൃണാളമൃദുദോർലത മഹനീയാദയാമൂർത്തേ മഹാസാമ്രാജ്യശാലിനി ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യ കാമസേവിത ശ്രീഷോഡശാക്ഷരീ വിദ്യ ത്രികൂടാ കാമകോടിക കടാക്ഷകിങ്കരീഭൂത കമലാകോടിസേവിത ശിരസ്ഥിത ചന്ദ്രനിഭ ഫാലസ്തേന്ദ്രതനുപ്രഭ ഹൃദയസ്ഥാര വിപ്രഖ്യാ ത്രികോണാന്തരദീപിക ദാക്ഷായണീ ദൈത്യഹന്ത്രീ ദക്ഷയജ്ഞവിനാശിനി. പദാനുപദം. പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാന ഘനരൂപിണി മാധ്യു പാന ആലസ മത്ത മാതൃക വർണ്ണരൂപിണി മഹാകൈലാസ നിലയ മൃണാള മൃദു ദോർലത മഹനീയ ദയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യ കാമസേവിത ശ്രീ ഷോഡശാക്ഷരി വിദ്യ ത്രികൂട കാമകോടിക കടാക്ഷ കിങ്കരിഭൂത കമലാകോടി സേവിത ശിരസ്ഥിത ചന്ദ്രനിഭ ഫാലസ്ഥ ഇന്ദ്രതനുപ്രഭ ഹൃദയസ്ഥ രവിപ്രഖ്യ ത്രികോണാന്തര ദീപിക ദാക്ഷായണി ദൈത്യഹന്ത്രി ദക്ഷയജ്ഞ വിനാശിനി. അർത്ഥം: പരാശക്തി പ്രപഞ്ചത്തിലെ സർവശക്തികൾക്കും ആധാരമായവൾ. പരാനിഷ്ഠ നിത്യനിശ്ചലമായ ജ്ഞാനയോഗനിഷ്ഠയുടെ ഉത്തുംഗതയിലുള്ളവൾ. പ്രജ്ഞാനഘനരൂപിണി പരമബോധമാത്മാവാകുന്നു. അതിൽ ഉറച്ചതാണ് പ്രജ്ഞ. പ്രജ്ഞയുടെ മൂർത്തിമത് ഭാവം ഉള്ളവൾ. മാധ്യുപാനാലസ വാമ കൗളാദി പൂജയിലെ മദ്യതർപ്പണം ഇഷ്ടമുള്ളവൾ. മത്ത സാധകരുടെ അതർപ്പണ മദ്യം സേവിച്ച് മത്തുപിടിച്ചവൾ. മാതൃകാവർണ്ണരൂപിണി തന്ത്രപൂജയിലെ അക്ഷരമന്ത്ര സ്വരൂപമായവൾ. ആ മുതൽ ക്ഷാവരെ. മഹാകൈലാസ നിലയ ഭൂകൈലാസം, ശ്രീകൈലാസം, മഹാകൈലാസം ഇങ്ങനെ മൂന്ന് പരമശിവധാമങ്ങൾ. അതിൽ മഹാകാമേശ്വര കൈലാസത്തിൽ വസിക്കുന്നവൾ.
മൃണാള മൃദുദോർലത, താമരത്തണ്ട് പോലെ മൃദുവായ ബാഹുക്കൾ ഉള്ളവൾ. മഹനീയ, എല്ലാ മഹത്വങ്ങൾക്കും ഉടമയായവൾ. ദയാമൂർത്തി, ദയ എന്ന വികാരം തന്നെ ആകൃതി പൂണ്ടവൾ. മഹാസാമ്രാജ്യശാലിനി, അഖില വിശ്വപരമായി പരന്നു കിടക്കുന്ന സാമ്രാജ്യത്തോട് കൂടിയവൾ. ആത്മവിദ്യ, ആത്മാവിന്റെ വിദ്യ അഥവാ വേദാന്ത സ്വരൂപമായവൾ. മഹാവിദ്യ, പരാശക്തിയുടെ വിദ്യയായ ശാക്തേയ തത്വസ്വരൂപിണി. ശ്രീവിദ്യ, പരാവിദ്യ എന്ന പേര് കേട്ട ശ്രീചക്രം, ശ്രീലളിത പഞ്ചദശാക്ഷരി ഉപാസനാദി വിജ്ഞാന സ്വരൂപിണി. കാമസേവിത, കാമദേവനാൽ പൂജിക്കപ്പെട്ടതുമായ പഞ്ചദശാക്ഷരി മന്ത്രസ്വരൂപിണി. ശ്രീ ഷോഡശാക്ഷരി വിദ്യ, അക്ഷരമുള്ള ശ്രീവിദ്യാ മന്ത്രത്തിന്റെ അന്ത്യത്തിൽ ശ്രീം ചേർത്ത് ഷോഡശാക്ഷരമാക്കിയുള്ള മഹാവിദ്യ. ത്രികൂട, വാഗ്ഭവം, കാമരാജം, ശക്തി എന്നീ മൂന്ന് ത്രികോണങ്ങളിലായി മുഖം, സ്തനം, നാഭി ഇവ വരുന്നവൾ. കാമകോടിക, കാമകോടി മഹാപീഠത്തിൽ വിരാജിക്കുന്നവൾ. കടാക്ഷ കിങ്കരീഭൂത കമലാകോടി സേവിത, ഒരു കടാക്ഷത്തിനായി കാത്തു നിൽക്കുന്ന കോടിക്കണക്കിന് ലക്ഷ്മി ദേവിമാരെ കൊണ്ട് സേവിക്കപ്പെട്ടവൾ. ശിരസ്ഥിത, 1000 ഇതളുള്ള ശിരോമധ്യത്തിലെ താമരയുടെ കേന്ദ്രബിന്ദു ആയവൾ. ചന്ദ്രനിഭ, സഹസ്രാരത്തിലെ ചന്ദ്രമണ്ഡലത്തിലെ അമൃതശോഭയോട് കൂടിയവൾ. ഫാലസ്ഥ, സഹസ്രാരത്തിന് താഴെ നെറ്റിത്തടത്തിലെ ആജ്ഞാചക്രത്തിലുള്ളവൾ. ഇന്ദ്രതനുപ്രഭ, 7 വർണ്ണങ്ങളുള്ള മഴവില്ല് പോലെ 7 നാദകലകൾ 16 സ്വരങ്ങളായി കണ്ടത്തിലെ വിശുദ്ധ ചക്രത്തിൽ ഉള്ളവൾ. ഹൃദയസ്ഥ, ഹൃദയത്തിലെ അനാഹത ചക്രത്തിലുള്ളവൾ. രവിപ്രഖ്യ, സൂര്യരൂപിയായ വിഷ്ണു കുടികൊള്ളുന്ന മണിപൂരക ചക്രത്തിലുള്ളവൾ. ത്രികോണാന്തര ദീപിക, സ്വാധിഷ്ഠാന ത്രികോണത്തിനുള്ളിലും അതിന് താഴെ മൂലാധാരമായ ചതുരശ്രത്തിലും ശോഭിക്കുന്നവൾ.
ദാക്ഷായണി, ദക്ഷപ്രജാപതിയുടെ പുത്രി.
ദൈത്യഹന്ത്രി, അസുരശക്തികളെ ഹനിക്കുന്നവൾ. ദക്ഷയജ്ഞവിനാശിനി, ദക്ഷയാഗം അപൂർണപ്പെടുത്തി ശിവാഭിമാനരക്ഷ ചെയ്തവൾ. ഹരിയു.